സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ്. തുടർച്ചയായി മൂന്ന് ദിവസം സ്വർണ്ണവിലയിൽ കുതിപ്പ് രേഖപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇടിവുണ്ടായിരിക്കുന്നത്. മൂന്ന് ദിവസത്തിനിടെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് അറുന്നൂറ്റി നാൽപ്പത്, നാനൂറ്, ഇരുന്നൂറ്റി നാൽപ്പത് എന്നിങ്ങനെ പവന് ആകെ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കൂടിയിരുന്നത്. വെള്ളിയാഴ്ച ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് മുപ്പത് രൂപ കൂടി ആറായിരത്തി നാനൂറ്റി എൺപത് രൂപയിലും പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി അമ്പത്തോരായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം നടന്നത്. എന്നാൽ ശനിയാഴ്ച ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് പത്ത് രൂപയും പവന് എൺപത് രൂപയും കുറഞ്ഞു. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ആറായിരത്തി നാനൂറ്റി എഴുപത് രൂപയും പവന് അമ്പത്തോരായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുമാണ് ഇന്നത്തെ സ്വർണ്ണ നിരക്ക്. ഒരു ഗ്രാം പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് അഞ്ച് രൂപ കുറഞ്ഞ് അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയും പവന് നാൽപ്പത് രൂപ ഇടിഞ്ഞ് നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയുമാണ് ഇന്നത്തെ സ്വർണ്ണ നിരക്ക്. അതേസമയം വെള്ളി വില മാറ്റമില്ലാതെ തുടരുന്നു. ഒരു ഗ്രാം സാധാരണ വെള്ളിക്ക് തൊണ്ണൂറ് രൂപയാണ് ഇന്നത്തെ വിപണി വില.